ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഫാമിലി ഇന്ന് Kodaikkanal Cocker's Walk-ലാണ് എത്തിയിട്ടുള്ളത്. നല്ല വ്യൂ ഉള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കവാടാണത്. ആ കവാടിയിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇവിടെ ദാ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ കടക്കോട് തന്നെ ഒരു ബോർഡിലുണ്ട്. ഇപ്പം ഏറ്റവും ഉയർന്ന നല്ല ഉയർന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. മേഘങ്ങളൊക്കെ നമ്മളെ താഴെയായിട്ടാണ് കാണുന്നത്. നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കണ്ടോ, മേഘങ്ങളൊക്കെ നമ്മളടിയിലാണ് അത് നിൽക്കുന്നത് കണ്ടോ. ആ മലമുകളൊക്കെ താഴെയായിട്ടാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും എത്രയോ ഭംഗിയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ളത്. എന്താ ഭംഗിയറിയോ? ഇത് കണ്ടോ, ഉയർന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ല കാഴ്ചക്കാരുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളെത്തിയപ്പോൾ കുറച്ച് വെയിലായതുകൊണ്ടായിരുന്നുണ്ട്, കുറച്ചൊരു വെയിൽ ഉള്ളതുകൊണ്ട് ആൾക്കാർ എത്തി തുടങ്ങണേ ഉള്ളൂ. നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്.
I T cocker എന്നൊരാളാണല്ലോ നിർമ്മിച്ചത്. ആയിരത്തി
ഇവിടെ സമാധാനത്തോടെ ഞങ്ങൾ കിടന്നുറങ്ങണേ, ഞാൻ ഉറങ്ങിക്കോട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ജവഹർലാൽ റീകൺസ്ട്രക്ട് ചെയ്ത് കണ്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പം എൻ്റെ മോനാണ് പറഞ്ഞത് കേട്ടോ, അത് ഉദ്ഘാടനം ചെയ്തതും കാര്യങ്ങളൊക്കെ ആണ് പറഞ്ഞത്.
ആ മോൻ പോയ.
ഞങ്ങളെ കൂടെ ഉമ്മയുണ്ട്, ഹസ്ബൻഡിൻ്റെ ഉമ്മയും പോന്നിട്ടുണ്ട്. എല്ലാവരും പാടെ ഒരു ട്രിപ്പ് അടിച്ചതാണ്. മരുമകളും മോനും പോന്നിട്ടുണ്ട് കേട്ടോ, വലിയ മോനും പോന്നിട്ടുണ്ട്. അവർ വേറെ ടൂർ പോയി, രണ്ട് ദിവസത്തെ ടൂറ്. നല്ല രസമായിരുന്നു ടൂറ്. ഇവിടെ നല്ല എന്താ പറയുക, കച്ചവടക്കാരെല്ലായിടത്തും ഉണ്ട് അറിയാം. ഇവിടെയുണ്ട് കച്ചവടക്കാർ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, ഈ ഒരു വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനൊന്നുമില്ല. ഇതിങ്ങനെ നടക്കാം, ഈ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ നടക്കാം ഇഷ്ടം പോലെ. സാധനം വാങ്ങേണ്ടവർക്ക് സാധനം വാങ്ങുകയും ചെയ്യാം. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്, ഫോട്ടോ എടുക്കുകയും ചെയ്യാം. ആണോ? പിന്നെ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു വ്യൂ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് മുഴുവൻ നിങ്ങൾ കാണാൻ നിന്നിട്ടില്ല. കാണുന്നത് അങ്ങേയറ്റം വരെ ഇതിങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഞങ്ങൾ ഇവിടെ സമയം ചെലവഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കാം നമുക്ക്.
ഇവിടെ ഫോട്ടോ, ഇവിടെ കച്ചവടക്കാരുടെ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഉണ്ടാവും അവിടെ നിന്ന് ആല് നമുക്കവിടെ മൊത്തം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് മാസലാമ, ബൈ.